എന്താ അമ്മ എവിടെ ഇരിക്കുന്നത്?
ഒന്നുമില്ല മോനെ, മോനോടെ പോന്നു.
ഈ കട വരെ പോന്നു.
മോനെ ഈ ഫോണൊന്ന് നോക്കിക്കേ. മോളെ വിളിച്ചിട്ട് 2 ദിവസം കൊണ്ട് കിട്ടുന്നില്ല.
ആദ്യം കിടക്കുന്ന നമ്പരോ? കിട്ടുന്നില്ലല്ലോ അമ്മേ, കിട്ടുന്നില്ല. അതേ, ഞാനേ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കാം. ഈ ആദ്യം കിടന്ന നമ്പറല്ലേ? ബെല്ലുണ്ട് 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 അമ്മേ. ഹലോ.
ഹലോ,
ആ, ഞാനാ നമ്മുടെ വടിക്കേലെ ഹരി. ആ,
എന്തായിരുന്നു ചേട്ടാ?
അമ്മ പറഞ്ഞിട്ട് വിളിച്ച്. അമ്മ ഇവിടെ റോഡിൽ നിന്ന് ഫോൺ എന്തോ കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞ്.
ശ്ശേ, ഈ അമ്മേനെ കൊണ്ട് തോറ്റല്ലോ. അമ്മയുടെ ഈ വിളി താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ചുമ്മാ അതങ്ങ് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോ വിഷു അല്ലേ, പൈസയ്ക്ക് വല്ല ആയിരിക്കും. ആർക്കെങ്കിലുമൊക്കെ കൈനീട്ടം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും.
ഓ.
അമ്മയോട് പറ, എന്നെ എപ്പോഴും ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചോളാന്ന് പറ. ആ, ഞാൻ വിളിച്ചോളാം. വേണ്ട വേണ്ട, കൊടുക്കൊന്നും വേണ്ട കേട്ടോ.
ആ, ശരി ശരി. ഓ ഓ ഓ, ശരി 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 ശരി. അതേ, മോക്കവിടെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വിളിച്ചിട്ട് കിട്ടാഞ്ഞത്.
എനിക്കറിയാം അവൾക്ക് ജോലി കൂടുതലാന്നുള്ളത്. അവളെപ്പോഴും വിളിക്കുന്നത് അതുകൊണ്ടാണ് അവളെന്നെ വിളിക്കാൻ. ഞാൻ നാളെ വിളിക്കുമായിരിക്കും.
അപ്പം നാളെ വിഷു ഇല്ലയോ, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ തരാം.
ഈ പൈസ തന്ന കൊടുത്താൽ മോളെപ്പം തരും നിനക്ക്?
എനിക്ക് ഫോണിൽ അയച്ചു തരും. ഫോണേ വിളിച്ചിട്ട് കിട്ടാഞ്ഞായിരുന്നു, ഇപ്പം ഇനി ശരിയായിക്കോളും. ഇനി വിളിച്ചോളാന്ന് പറഞ്ഞു അമ്മേ നാളെ വിഷുവായിട്ട് കേട്ടോ.
അവൾക്ക് എന്നോട് വലിയ സ്നേഹമാണ്, അതുകൊണ്ടല്ലയോ പൈസ ഒക്കെ കൊടുത്തു വിടുന്നു.
എന്നാ വെച്ചോ.
പോട്ടെ മോനെ.